ഏ നാളെയും കൂടി ഉണ്ടാക്കി തരൂ.
നാളെയും കൂടെ ഉണ്ടാക്കി തരാം.
മോർ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു വെറൈറ്റി സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അമ്പുക്കുട്ടനെ എന്നെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി സ്നാക്സ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോട്ടോ.
അപ്പോൾ നമുക്കിതാ സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ക്യാബേജാണ്. അപ്പോൾ ഈ ക്യാബേജ് നമ്മൾ നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. ഒട്ടും കട്ടിയില്ലാതെ ഭയങ്കരമായിട്ട് നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ തോരൻ വെക്കുന്ന കണക്ക് അങ്ങനെ അരിഞ്ഞെടുക്കരുത്. അപ്പോൾ ഞാൻ ദാ അങ്ങനെ അരിഞ്ഞെടുത്തായിരുന്നു. പിന്നെ ഞാൻ എടുക്കുന്നത് ആ നമ്മളെടുത്തേക്കണ ക്യാബേജിന് എത്ര അനുസരിച്ചുള്ള മൈദപ്പൊടി. ഇപ്പോൾ ഞാനൊരു പകുതിയാണ് കേട്ടോ എടുത്തത്, നാലിലൊരു ഭാഗം അങ്ങനെ എടുത്തേക്കുന്നത്. അപ്പോൾ ദാ ആവശ്യത്തിനുള്ള മൈദപ്പൊടി എടുത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി അതും കൂടി എടുത്ത്, പിന്നെ ഒരു കായം കുറച്ചാണ് കേട്ടോ എടുത്തേക്കുന്നത്. കായം വളരെ കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടു. അപ്പോൾ ഇതെല്ലാം കൂടി ഇതാ കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ആ എടുത്തേക്കണ പൊടികളൊക്കെ എല്ലായിടത്തും ഒന്ന് വരാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്യാബേജ് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണത് അതും കൂടി അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന പൊടികളും ക്യാബേജിൻ്റെ അടുത്ത് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നാലേ നമ്മൾ സ്പൂണിട്ട് മിക്സ് ചെയ്താൽ അതെല്ലായിടത്തും എത്തില്ല. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തൊക്കെ എടുക്കുക എടുക്കുവാണ്. പിന്നെ നമ്മൾ വെള്ളം വെള്ളം എടുക്കുമ്പോൾ നമ്മൾ ഇതിനനുസരിച്ച് ഒത്തിരി ലൂസായി പോകരുത്, ഒത്തിരി എന്നാൽ കട്ടിയാകരുത്. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ കൈ കൊണ്ട് നല്ലപോലെ മിക്സൊക്കെ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അതിൽ ഒരു ഗ്ലാസ് വെള്ളം മുഴുവൻ ഒഴിക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിന് അതിന് നമ്മൾ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം മാത്രമേ ഒഴിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്താൽ മതി കേട്ടോ. ആ വെള്ളവും എല്ലായിടത്തും ഒന്ന് വന്ന് കറക്റ്റായിട്ട് ഇതാ ഇതേപോലെ നമുക്ക് കിട്ടണം. നമുക്ക് ആ എണ്ണയിലോട്ട് ഇടുമ്പോൾ ഒത്തിരി അങ്ങോട്ട് ലൂസായി പോകരുതല്ലോ. ലാസ്റ്റ് അപ്പോൾ ഞാൻ എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് നോക്കാം കേട്ടോ ഉപ്പൊക്കെ എന്തെങ്കിലും വേണമെന്ന്. അപ്പോൾ ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാം കൈ കൊണ്ട് മിക്സ് ചെയ്തു.
അങ്ങനെ ഞാൻ എന്താ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്താ ഒരു പാൻ വെച്ചു. ആ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ദാ അതിലോട്ട് ഞാൻ കുറേശ്ശെയായിട്ട് മാവ് ഇടുവാണ്. അങ്ങനെ മാവൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഇടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ സോസ് എടുക്കണത് നല്ലതായിരിക്കും. ഞങ്ങൾ സോസ് കഴിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എപ്പോഴും നമ്മൾ ഇങ്ങനെ ഉള്ളിവട കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് അതിനേലും വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അച്ചൂസിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാ ഒരു സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മറിച്ചിടുകയാണ്. അപ്പോൾ ഇത് ഞാനെല്ലാം അങ്ങനെ മറിച്ചൊക്കെ ഇട്ടു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, ഞാനിത് ഈ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന ഒരു ഇങ്ങനെ ഒരു കം ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഞാനത് ദാ എടുക്കാമെന്നായിട്ട് എല്ലാം നോക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും എൻ്റെ അമ്പാടിക്കുട്ടൻ്റെ പണി കണ്ടോ, അത് കളിക്കാനായിട്ട് എടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ ആ നെറ്റ് പോലത്തെ സംഭവമൊക്കെ ആൾ കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ദാ അത് മാറ്റി വെച്ചു. പിന്നെ ദാ ചട്ടകം കൊണ്ടെടുത്ത് അങ്ങനെ അടുത്ത ട്രിപ്പും കൂടി ഇടുവാണ്. പെട്ടെന്ന് ആയി കിട്ടും. അങ്ങനെ നമ്മുടെ ദാ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു ചായ പാലിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ പാൽ ചായയും കൂടി ഇടുവാണ്. അങ്ങനെ ദാ പാൽ ചായയും കൂടി വെച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞതാ അച്ചുക്കൂട്ടനെ വെച്ചേക്കുന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
കോളിഫ്ലവർ.
കോളിഫ്ലവർ,
കോളിഫ്ലവർ
അത് ക്യാബേജ്.
ക്യാബേജാണത്.
അത് ആ കൊള്ളാവോ?
കോളിഫ്ലവർ.
ഇഷ്ടപ്പെട്ടാ? ഇതാ സോസ് ഉണ്ട്.
സോജാണ്.
ഇഷ്ടപ്പെട്ടോ കുഞ്ഞിന്? എന്താ ചോദിച്ചാ? ഏ നാളെയും കൂടി ഉണ്ടാക്കി തരൂ.
നാളെയും കൂടെ ഉണ്ടാക്കിട്ടേ.
അപ്പം ഇത്രയുള്ള വീഡിയോസ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഈ സ്നാക്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.